യുദ്ധത്തെ തുടർന്ന് വൈദ്യുതി നിലച്ചതോടെ ഗസയിൽ റേഡിയോ വാങ്ങുന്ന ആളുകളുടെ എണ്ണം കുത്തനെ കൂടുന്നുവെന്ന് റിപ്പോർട്ടുകൾ. വാർത്തയറിയാനും മറ്റു വിവരങ്ങൾ അറിയാനും ആളുകളിപ്പോൾ ആശ്രയിക്കുന്നത് റേഡിയോകളെയാണ്. ഇസ്രയേൽ വൈദ്യുതിയുടെയും ഇന്ധനങ്ങളുടെയും വിതരണം അവസാനിപ്പിച്ചതോടെ നിരന്തരമുള്ള വൈദ്യുതി വിച്ഛേദം ഗസയിൽ 2.4 മില്യൺ ആളുകളെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ആളുകളുടെ പ്രധാന മാർഗമായി റേഡിയോ മാറിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കമ്പ്യൂട്ടറുകളോ ഫോണോ ചാർജ് ചെയ്യാനോ ഇന്റർനെറ്റ് ഉപയോഗിക്കാനോ ടെലിവിഷൻ ഉപയോഗിക്കാനോ ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോൾ സാധിക്കുന്നില്ല. വളരെ ചുരുക്കം സമ്പന്നർക്ക് മാത്രമാണ് അതിന് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പുറത്തെ വിവരങ്ങൾ അറിയാൻ വേറെ വഴികളൊന്നുമില്ലാത്തതാണ് റേഡിയോയ്ക്ക് ആവശ്യക്കാർ ഉയരാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വാർത്തകൾ അറിയുന്നതിനു വേണ്ടി ബാറ്ററികൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റേഡിയോകളെയാണ് ആളുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഇവിടെ റേഡിയോ ഫുൾ സ്റ്റോക്ക് ആയിരുന്നു. എന്നാൽ ആദ്യത്തെ ആഴ്ച തന്നെ മുഴുവൻ വിറ്റുപോയി. ഫോണും ഇന്റർനെറ്റും ഇല്ലാതായതോടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയണമെങ്കിൽ റേഡിയോയാണ് ഇപ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നതെന്ന് വിൽപ്പനക്കാർ പറയുന്നു. ബാറ്ററി അധിക നേരം നിൽക്കുമെന്നത് റേഡിയോ വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. യുദ്ധത്തിനു മുൻപ് 550 രൂപയിൽ താഴെയായിരുന്ന റേഡിയോയ്ക്കിപ്പോൾ 1500-നടുത്താണ് വില എത്തി നിൽക്കുന്നത്. അതേസമയം പലസ്തീൻ ജനതയ്ക്കുമേൽ ഇസ്രയേൽ പട്ടിണി യുദ്ധം ആയുധമായി പ്രയോഗിക്കുകയാണെന്ന് US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് സംഘടന ആരോപിച്ചു. വെള്ളം, ഭക്ഷണം, ഇന്ധനം എന്നിവ നിഷേധിക്കുകയും കാർഷിക മേഖല തുടച്ചു നീക്കുകയും ചെയ്തുവെന്നാണ് ആക്ഷേപം. എന്നാൽ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഇപ്പോൾ ഇസ്രയേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണെന്നും ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ കൂട്ടക്കൊലയിൽ മിണ്ടാതിരിക്കുന്നവർക്ക് ഇപ്പോൾ പ്രതികരിക്കാനുള്ള ധാർമ്മിക അവകാശമില്ലെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചു. ഗസയിൽ സാധാരണ ജനങ്ങൾക്കെത്തിക്കുന്ന ഇന്ധനവും ഭക്ഷണവും ഹമാസ് അവരുടെ തുരങ്കങ്ങളിലേക്ക് കടത്തുകയാണെന്നും ഇതാണ് പട്ടിണിക്ക് കാരണമെന്നുമാണ് ഇസ്രയേൽ വാദം.